നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്കും സഹപ്രവർത്തകർക്കും സഹപ്രവർത്തകയ്ക്കും എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള സേഫ്റ്റിയും ആ, എല്ലാ കാര്യങ്ങളും നമ്മൾ അഷ്വർ ചെയ്യണം. അപ്പം ആ, എനിക്ക് പേഴ്സണലി ഇതിന്റെ അകത്ത് പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയില്ല. അതിന് കൃത്യമായ ഒരു ധാരണ കിട്ടിയതിന് ശേഷം ഞാൻ പ്രതികരിക്കുന്നതായിരിക്കും. എന്തായാലും എന്റെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ആ, പറഞ്ഞ ഈ- ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചതിന് റിപ്പോർട്ട് കൊടുത്ത എല്ലാവരുടെയും കൂടെ തന്നെ നമ്മൾ എല്ലാവരും ഉണ്ട്. അതെന്താണെന്ന് തീർച്ചയായിട്ടും സോർട്ട് ഔട്ട് ചെയ്യാനും അത് അതിനുവേണ്ടിയ തീരുമാനങ്ങൾ എടുക്കാനും പറ്റട്ടെ.
ആ മൊഴികളെ റെസ്പെക്ട് ചെയ്യുന്നു ആസിഫ് അലി.
തീർച്ചയായിട്ടും അത് എന്താണെന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അതിനുശേഷമായിരിക്കും എല്ലാവരും പ്രതികരിക്കേണ്ടത്. ആ, നമുക്ക് കിട്ടിയ ഒരു ചെറിയ ഒരു ധാരണ വെച്ചിട്ട് ആളുകൾ പ്രതികരിക്കാതിരിക്കുക, കൃത്യമായ ഒരു ധാരണയിലേക്ക് എത്തട്ടെ. അതിനുശേഷം ഇപ്പൊ സിദ്ദീഖ ഓൾറെഡി പ്രതികരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് എത്തിയതിനു ശേഷം ഉന്നത തലത്തിൽ നിന്ന് അവർ പ്രതികരിക്കട്ടെ. പക്ഷെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെ ആയിരിക്കും എല്ലാ സമയവും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്.